Hi guys, welcome back our channel. നമ്മളിന്നൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നത്. കുറേ നാൾക്ക് ശേഷം ഒരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നത്. വീഡിയോ എന്താണെന്ന് ഞാൻ ബാക്കിൽ പറഞ്ഞുതരാം. Okay, bye. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഒരു ചെറിയ വീഡിയോ ആണ്. ഞാൻ കുറേ നാൾ കൊണ്ട് എൻ്റെ ഒരു സേവിങ്സ്, ചില്ലറ സേവിങ്സ്, ഇത് നമ്മൾ ചില്ലറ പൈസ ഇട്ട് വെച്ചാൽ ചെറിയൊരു കായ് കൊടുക്കുക, നമ്മളാണ്ട് കായ് കൊടുക്കുക എന്ന് പറയും. കായ് കൊടുക്കുക, അങ്ങനെ വേറെ എന്തൊക്കെ പറയും, നമ്മളാണ്ട് കായ് കൊടുക്കുക എന്ന് പറയും. ഇതിൻ്റെ ഞാൻ കുറച്ച് ചില്ലറ പൈസ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇത് ഈ ചില്ലറ പൈസ വെച്ച് നമ്മൾ യൂട്യൂബ് ചാനലിന് വേണ്ടി എന്തെങ്കിലും വാങ്ങിക്കാൻ വേണ്ടിയാണ് ഞാൻ പൊട്ടിക്കുന്നത്. അപ്പോൾ നമുക്കിതിന്ന് പൊട്ടിക്കാം, കുടുക്ക പൊട്ടിക്കാം. അപ്പോൾ ഇത് പൊട്ടിക്കണ ഒരു ടാസ്ക് അല്ല, കാരണം ഞാൻ ഒരു അടപ്പുള്ള പോണിയിൽ തുറന്ന് ഹോളിട്ടിട്ടാണ് പൈസ ഇട്ട് വെച്ചത്. ഇത് ഏകദേശം നിറഞ്ഞ് കുടുക്ക നമുക്ക് തുറക്കാം. ഞാൻ പശ വെച്ച് ഒട്ടിച്ചത് തുറക്കാം. ഓക്കെ, എത്ര ഉണ്ടെന്ന് നോക്കാം. എത്ര ഉണ്ടെന്ന് ഗസ് ചെയ്യാൻ പറ്റും ആർക്കെങ്കിലും? അപ്പോൾ ഗൈസ് നമുക്ക് പൊട്ടിക്കാം, തുറക്കാം. ഞാൻ പശ വെച്ച് ഒട്ടിച്ച് വെച്ചാൽ പാടായിരുന്നു. പൈസ തുറന്നിട്ടുണ്ട്, കൈ കുടുക്ക തുറന്നിട്ടുണ്ട്. ഇതൊരു പോണിയാണ്. ഇത് തട്ടി എത്ര ഉണ്ടെന്ന് നോക്കാം. അങ്ങനെ നമ്മൾ ഫുള്ള് തട്ടി, ഇതൊന്നുമില്ല. നമുക്കിനി എത്ര ഉണ്ടെന്ന് എണ്ണാം. ഒരു രൂപ രണ്ട് രൂപ കോയിനാണ് ഏറ്റവും കൂടുതൽ. ഞാൻ അത് മാത്രം കളക്ട് ചെയ്തു. അപ്പോൾ ഒരു രൂപ രണ്ട് രൂപ എത്ര ഉണ്ടെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഗെയ്സ്, ഒരു രൂപ രണ്ട് രൂപ നമുക്ക് സെപ്പറേറ്റ് ആക്കാം. രണ്ട് രൂപയാണ് കൂടുതലെന്ന് തോന്നുന്നു. അപ്പോൾ ഗെയ്സ്, ഇത്രയും ഒരു രൂപ തൊട്ടും ഇത്രയും രണ്ട് രൂപ തൊട്ടും ഇത്രയും അഞ്ച് രൂപ തൊട്ടുമുണ്ട്. നമുക്കിത് എത്ര ഉണ്ടെന്ന് എണ്ണാം. ഓക്കെ, ആദ്യം ഒരു രൂപ എണ്ണ എത്ര ഉണ്ടെന്ന്. പിന്നെ ഒരു പേപ്പറിലിട്ടാം. ഗെയ്സ്, മൊത്തത്തിൽ നൂറ്റി നാൽപ്പത്തേഴ് ഒരു രൂപ തൊട്ടുണ്ട്. നൂറ്റി നാൽപ്പത്തേഴ്. നമുക്ക് രണ്ട് രൂപ എണ്ണ. രണ്ട് രൂപ, അപ്പോൾ ഗൈസ്, രണ്ട് രൂപ തൊട്ട് നമുക്ക് അഞ്ഞൂറ്റി അറുപത്തി അല്ല അഞ്ഞൂറ്റി തൊണ്ണൂറ്റി നാല് കോയിൻസ് ഉണ്ട്. സോറി, അഞ്ഞൂറ്റി തൊണ്ണൂറ്റി നൂറ്റി തൊണ്ണൂറ്റി നാല് കോയിൻസ് ഉണ്ട്. നൂറ്റി തൊണ്ണൂറ്റി നാല് കോയിൻസ് വരുമ്പോൾ അപ്പോൾ നമുക്ക് മുന്നൂറ്റി എൺപത്തി എട്ട് രൂപ വരും. ഓക്കെ, അപ്പോൾ ഇത് ഇത്ര നൂറ്റി നാൽപ്പത്തിനാല് ഒരു രൂപ കോയിൻ, മുന്നൂറ്റി എൺപത്തി എട്ട് രണ്ട് രൂപ കോയിൻ, അഞ്ച് രൂപ കോയിൻ മുപ്പത് രൂപ ഉണ്ട്. മുപ്പത് രൂപ. നമുക്കൊന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കാം എത്ര വരും. അഞ്ഞൂറ്റി അറുപത്തി രണ്ട് രൂപ ഉണ്ട് മൊത്തത്തിൽ നമുക്ക്. അഞ്ഞൂറ്റി അറുപത്തി രണ്ട് രൂപ. ഓക്കെ, അപ്പോൾ ഗൈസ്, നമുക്ക് നമ്മുടെ പൈസ, നമ്മൾ ഒരു ഒരു വർഷത്തെ സേവിങ്സ് ആണ് ചില്ലറ പൈസ. ഇത് വെച്ച് നമുക്ക് യൂട്യൂബ് ചാനലിന് വേണ്ടി എന്തെങ്കിലും വാങ്ങണം. നമുക്ക് ട്രൈപ്പോഡൊന്നുമില്ല, ഒരു ഫോൺ പോലും ഇല്ല. ഫോണൊക്കെ അനുസരിച്ചൊക്കെ അമ്മേടെ ഫോണൊക്കെ ഇപ്പോൾ എടുക്കണം. അപ്പോൾ നമുക്ക് എന്തെങ്കിലും വാങ്ങിക്കാം. അപ്പോൾ ഫോൺ വാങ്ങിക്കാൻ അങ്ങനെ തികയില്ല. അപ്പോൾ നമുക്ക് കുറഞ്ഞ എന്തെങ്കിലും വാങ്ങിക്കാം. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ഇതിൻ്റെ ബാക്കി അത് വാങ്ങിക്കുന്ന വീഡിയോ, അത് അൺബോക്സ് ചെയ്യുന്ന വീഡിയോ ആയിരിക്കും. കാര്യം കൂടി പറയാൻ മറന്നുപോയി. ഇത് നമ്മൾ വീണ്ടും പശ വെച്ചൊക്കെ തുറക്കാൻ പറ്റാത്ത രീതിയിൽ നമ്മൾ ആക്കിയിട്ടുണ്ട്, ഒട്ടിച്ച്. ഞാൻ അടുത്ത വർഷത്തേക്ക് ഇതിൽ ഒരു രണ്ട് രൂപ ഇപ്പോഴേ ഞാൻ ഇട്ടിരിക്കുന്നു. അടുത്ത വർഷം ഇതേപോലെ ഒരു വീഡിയോ നമ്മളെ യൂട്യൂബ് ചാനലിന് വേണ്ടി എന്തെങ്കിലും വാങ്ങിക്കാൻ വേണ്ടി നിറയെ നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Okay, bye, Tata. Okay, ഇതിൻ്റെ ബാക്കി പാർട്ട് ടു വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ഓക്കെ ബൈ. അപ്പം നിങ്ങളൊന്ന് ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണമെന്ന് അങ്ങനെ ചെയ്യണ്ട, ഒന്ന് ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്തിട്ടാൽ മാത്രം മതി. ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ കാണുക. അപ്പോൾ എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല, കാണണം. ഓക്കെ ബൈ, അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും ബൈ.